കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ച മലയാളികൾക്ക് കണ്ണീരോടെ വിട ചൊല്ലി കേരളം. കൊച്ചി വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഏറ്റുവാങ്ങി.
ഒരുപാട് സ്വപ്നങ്ങളുമായി പ്രവാസ ജീവിതത്തിലേക്ക് കടന്ന 23 മലയാളികളാണ് ഇനിയൊരു മടക്കമില്ലാത്ത യാത്രയ്ക്കായി ചേതനയറ്റ് നാടണഞ്ഞത്. രാവിലെ 10:30-യോടെയാണ് മൃതദേഹങ്ങളും വഹിച്ചുള്ള വിമാനം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയത്. പ്രത്യേകം സജ്ജീകരിച്ച സ്ഥലത്ത് മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വച്ചപ്പോൾ വിമാനത്താവളം സങ്കടക്കടലായി മാറി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലാണ് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയത്. മുഖ്യമന്ത്രി, മന്ത്രിമാർ, വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ്, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, തമിഴ്നാട് മന്ത്രി KS Mastan, പ്രതിപക്ഷ നേതാവ് VD Satheesan, MLA-മാർ അടക്കമുള്ളവർ അന്തിമോപചാരമർപ്പിച്ചു. ADGP MR Ajith കുമാറിന്റെ നേതൃത്വത്തിൽ ഗാർഡ് ഓഫ് ഓണർ നൽകി. ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മലയാളികൾക്കൊപ്പം 7 തമിഴ്നാട് സ്വദേശികളുടെയും ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മൃതദേഹങ്ങൾ ജന്മനാട്ടിലെത്തിക്കുന്നതിൽ പ്രത്യേകം സജ്ജീകരണങ്ങൾ സർക്കാർ ഏർപ്പെടുത്തിയിരുന്നു. Kerala Vision News, Kochi.
മൃതദേഹങ്ങൾ ഇപ്പോൾ ജന്മനാട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. സംസ്കാര ചടങ്ങുകൾ പലയിടങ്ങളിലും നടക്കുന്നു. വിവരങ്ങൾ അതുല്യ രാമചന്ദ്രൻ നൽകും. അതുല്യ, രാവിലെ മുതൽ ഉള്ളുലയ്ക്കുന്ന രംഗങ്ങൾക്കാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. സംസ്കാര ചടങ്ങുകൾ ആരുടെയൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ലിബീഷ്, ഇന്ന് ഏതാണ്ട് 10:30-യോടുകൂടിയാണ് ഈ 23 മൃതദേഹങ്ങളും വഹിച്ചുകൊണ്ടുള്ള വിമാനം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയത്. 24 മലയാളികൾക്കാണ് ഈ ഒരു ദുരന്തത്തിൽ ജീവൻ നഷ്ടമായത്. ഇതിൽ ഒരാൾ മുംബൈയിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്നയാളാണ് ഡെന്നി ബേബി. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ മൃതദേഹം കൊച്ചിയിൽ ഇറക്കാതെ തിരിച്ച് ഡൽഹിയിലേക്കുള്ള വിമാനത്തിൽ കൊണ്ടുപോവുകയും മുംബൈയിൽ എത്തിക്കുകയുമാണ് ചെയ്യുക. മറ്റ് 23 മലയാളികളുടെ മൃതദേഹങ്ങളും മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിമാരും ചേർന്ന് വിമാനത്താവളത്തിൽ ഏറ്റുവാങ്ങുകയും അതിനുശേഷം വിമാനത്താവളത്തിൽ ഇതിന് പ്രത്യേകമായി സജ്ജീകരിച്ച സ്ഥലത്ത് പൊതുദർശനം ഉണ്ടാവുകയും ചെയ്തിരുന്നു. രാവിലെ തൊട്ട് തന്നെ ഈ മരിച്ചവരുടെ ബന്ധുക്കൾ എല്ലാവരും അടക്കം വലിയൊരു ജനക്കൂട്ടം തന്നെ ഈ എയർപോർട്ടിലെ കാർഗോ ടെർമിനലിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഈ കാർഗോ ടെർമിനലിലാണ് ഈ 23 പേരുടെയും മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചത്. മലയാളികളുടെ മാത്രമല്ല, 7 തമിഴ്നാട് സ്വദേശികളായ 7 പേരുടെയും ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹങ്ങൾ ഇവിടേക്കാണ് കൊണ്ടുവന്നിരുന്നത്. ഇവരൊക്കെ തമിഴ്നാട് സർക്കാർ അയച്ച പ്രത്യേക ആംബുലൻസുകളിൽ സ്വദേശങ്ങളിലേക്ക് വിടുകയുണ്ടായി. അതിനുശേഷം ഇപ്പോൾ ഈ 23 പേരുടെയും മൃതദേഹങ്ങൾ വഹിച്ചുള്ള ആംബുലൻസുകൾ വിമാനത്താവളങ്ങളിൽ നിന്ന് അവരവരുടെ വീടുകളിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഓരോ ആംബുലൻസുകൾക്കൊപ്പവും അകമ്പടിയായി പോലീസിന്റെ ഒരു പൈലറ്റ് വാഹനം അനുഗമിക്കുന്നുണ്ട്. ഇത് ഈ 23 ആംബുലൻസുകളെയും ഇവർ ഇത്തരത്തിൽ അനുഗമിക്കുന്നുണ്ട്. അതിലിപ്പോൾ 12 പേരുടെ സംസ്കാരമാണ് ഇന്ന് നടക്കാൻ നിശ്ചയിച്ചിട്ടുള്ളത്. അതിലിപ്പോൾ ചാവക്കാട്, തൃശ്ശൂരിലെ ചാവക്കാട് സ്വദേശിയായ ബിനോയ് തോമസിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുൻപാണ് നാട്ടിൽ വന്ന ബിനോയ് തോമസ് തിരിച്ച് കുവൈറ്റിലേക്ക് പോയത്. ഒരാഴ്ച മുന്നേ വീട്ടിലെത്തി മക്കളെയും കണ്ട് തിരിച്ച് കുവൈറ്റിലേക്ക് അദ്ദേഹം പോയിട്ട് 7 ദിവസങ്ങളാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് അദ്ദേഹത്തെ മരണം കവർന്നെടുത്തത്. ചാവക്കാട് പാലയൂരിലാണ് ബിനോയ് തോമസിന്റെ വീട്. അവിടെ അദ്ദേഹത്തിന്റെ മൃതദേഹം എത്തിച്ചു കഴിഞ്ഞു. കേന്ദ്രമന്ത്രിയായിട്ടുള്ള തൃശ്ശൂരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്ര സഹമന്ത്രി കൂടിയായ സുരേഷ് ഗോപി പാലയൂരിൽ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുകയും അവിടെയും അന്തിമോപചാരം അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം കുന്നംകുളത്ത് വെച്ചായിരിക്കും ഈ ബിനോയുടെ സംസ്കാരം നടക്കുക. നിലവിൽ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകളും സംസ്കാര ശുശ്രൂഷയും എല്ലാം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വൈകിട്ടോടുകൂടി അദ്ദേഹത്തിന്റെ സംസ്കാരം നടക്കും. ഇത്തരത്തിൽ ബിനോയ് അടക്കമുള്ള നിരവധി പേരുടെ പ്രതീക്ഷകളാണ് ഇത്തരത്തിൽ ഈ ഒരു ദുരന്തത്തിൽ ഇന്നൊറ്റ ദിവസം കൊണ്ട് ഇല്ലാതായത്. സത്യത്തിൽ ഇന്നലെ വൈകിട്ട് ഇന്നലെ പുലർച്ചെ 4:30 കൂടിയായിരുന്നു ഈ ഒരു അപകടമുണ്ടായത്. ഈ അപകടത്തിൽ തന്നെ ഏറ്റവും അധികം ആ 6 നില കെട്ടിടത്തിൽ തീ പടർന്ന 6 നില കെട്ടിടത്തിൽ താമസിച്ചിരുന്നവരിൽ മുക്കാൽ ഭാഗത്തിലധികവും മലയാളികളായിരുന്നു. ഏതാണ്ട് 176 പേരോളം ആ സമയത്ത്, ഈ അപകടം നടക്കുന്ന സമയത്ത് ആ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നു. അവരിൽ മുകളിലെ നിലകളിലുള്ളവർക്ക് പെട്ടെന്ന് രക്ഷപ്പെടാൻ സാധിച്ചെങ്കിലും താഴെ കുടുങ്ങിപ്പോയവരാണ് കോണികളിലും അതുപോലെ തന്നെ വാതിലുകൾക്കടുത്തുമെല്ലാം മരിച്ചു വീഴുകയായിരുന്നു. അതിൽ തന്നെ ഈ തീപിടുത്തത്തിൽ പൊള്ളലേറ്റ് മരിച്ചവരെന്ന് പറയുന്നത് വെറും 2 പേർ മാത്രമാണ്. മറ്റുള്ളവരെല്ലാവരും തന്നെ ഈ 47 പേരും മരിച്ചിരിക്കുന്നത് ശ്വാസം മുട്ടി, പുക ശ്വസിച്ച് ശ്വാസം മുട്ടിയും അതുപോലെ തന്നെ ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ജനാലകളിലൂടെയും കോണികളിൽ നിന്നുമെല്ലാം താഴോട്ട് ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഗുരുതരമായി പരിക്കേറ്റുമാണ് മരിച്ചിരിക്കുന്നത്. തീപ്പൊള്ളലേറ്റ് മരിച്ചവർ 2 പേർ മാത്രമേ ഉള്ളൂ. ഇത്തരത്തിൽ ഈ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിലുണ്ടായിരുന്ന അപാകതയും രാവിലെ ആയതിനാൽ തന്നെ ആളുകൾ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി അറിയാൻ വൈകിയതുമെല്ലാം ഇത്തരത്തിൽ മരണസംഖ്യ ഉയരുന്നതിന് ഇടയാക്കിയിട്ടുണ്ട് എന്നാണ് ഇപ്പോഴത്തെ പ്രാഥമികമായിട്ടുള്ളൊരു വിലയിരുത്തൽ. ഷോർട്ട് സർക്യൂട്ടും അതിനെ തുടർന്ന് പാചകവാതക സിലിണ്ടറുകൾ ഇതിന്റെ ഏറ്റവും താഴത്തെ നിലയിൽ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിൽ സൂക്ഷിച്ചിരുന്ന പാചകവാതക സിലിണ്ടറുകളിൽ നിന്നുള്ള അതുകൂടി ഈ ഒരു തീപിടുത്തത്തിന് ആക്കം കൂട്ടുകയുണ്ടായി. ഒരു ചെറിയ തീപ്പൊരിയിൽ നിന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിലാണ് എന്താണ് സംഭവിക്കുന്നത് എന്നത് പിടികിട്ടും മുൻപ് തന്നെ ഈ കെട്ടിടം ഒരു അഗ്നിഗോളമായി മാറുകയായിരുന്നു. അതിനുശേഷം ഫയർഫോഴ്സ് എല്ലാം വളരെ പെട്ടെന്ന് തന്നെ എത്തിയെങ്കിലും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇത്രയും പേരുടെ മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ നിലകളിൽ നിന്ന് താഴേക്ക് എടുത്തു ചാടിയവരും ശ്വാസസംബന്ധമായി പരിക്കേറ്റവരുമടക്കം ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ 7-ലധികം പേർ ഗുരുതരാവസ്ഥയിൽ തന്നെ കഴിയുന്നുണ്ട്. അവരുടെ സ്ഥിതി ഇപ്പോഴും നമുക്ക് പ്രവചിക്കാനായിട്ടില്ല ലിബീഷ്.
ശരി അതുല്യ.